ഇന്ത്യൻ ഫുട്ബോൾ സർക്കിളിൽ സോഷ്യൽ മീഡിയ നിന്ന് കത്തണമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിക്കുന്ന ഒരു അനൗൺസ്മെന്റ് വരണം. ഞായറാഴ്ചയോട് അടുക്കുമ്പോഴത്തേക്ക് അത്തരത്തിലൊരു അനൗൺസ്മെന്റ് വരുമെന്നാണ് മാർക്കസ് മർഗുലോ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. പിന്നെ നമ്മുടെ ഇന്ത്യൻ പീറ്റർ ഡ്യൂരിയും അതുപോലെ ഒരു സാധനമൊക്കെ അടിച്ചു വിട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് അത് പറയണ്ട, വിട്ടേക്ക്. ഇപ്പം മാർക്കസ് മർഗുലോ പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ബിഗ് അനൗൺസ്മെന്റ് എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പരിശീലകൻ ആരാണ് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചന ഞായറാഴ്ചയോടുകൂടി കിട്ടുമെന്നൊക്കെയാണ് പുള്ളിയുടെ ട്വീറ്റ് സൂചിപ്പിക്കുന്നത്. അതുപോലെ മറ്റേ പുള്ളിയും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന തരത്തിലൊക്കെയാണ് സംസാരിക്കുന്നത്. മീൻസ് ഫൈനൽ സ്റ്റേജിലൊന്നും ആയിട്ടില്ല. I S L experience ഉള്ള പരിശീലകരെയും എക്സ്പീരിയൻസ് ഇല്ലാത്ത പരിശീലകരെ അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയാം. അതാർക്കും പറയാം, എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും നോക്കുന്നുണ്ട് എന്നൊക്കെ. എന്തായാലും ഞായറാഴ്ചയോടുകൂടി ഈ ഒരു കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം വരും, അല്ലെങ്കിൽ ഏകദേശ ധാരണ വരും എന്നാണ് മാർക്കസ് മർഗുലോ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. അപ്പം കാത്തിരിപ്പിനൊടുവിൽ ദിശ തെറ്റി അലയുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക കോമരങ്ങൾക്ക് വഴികാട്ടിയാവാൻ ഒരുത്തൻ വരും എന്നൊക്കെ മാസമായിട്ട് പറയണമെന്നുണ്ട്. ഇതുപോലെ വഴികാട്ടിയാവാൻ വന്നവനായിരുന്നു മിഖായൽ സെഹ്റ. പക്ഷെ അങ്ങേരെ ഇവന്മാരെല്ലാം കൂടി തേച്ചതല്ലേ ഇടേ. അങ്ങേർക്ക് വേണ്ട എല്ലാ റിസോഴ്സസും ഒരുക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് തേങ്ങാ കൊല ഒരുക്കി കൊടുത്ത്. ഏഹ് കൊള്ളാം, അറ്റാക്കിംഗ് യൂണിറ്റ് കൊള്ളാം എന്നല്ലാതെ വേറെ ഒന്നും ആ ടീമിലില്ലായിരുന്നു. അപ്പം വഴികാട്ടിയാവാൻ ഒരുത്തനെ കൊണ്ടുവന്നിട്ട് അവനെ പാതി വഴി വലിച്ച് വഴി മൊത്തം കുഴിയിലിട്ട് കൊടുത്ത് ചവിട്ടി തേച്ചിട്ട് പോകാൻ പറ്റുന്ന ഒരു മാനേജ്മെൻറ്റ് ഉള്ളിടത്തോളം കാലം ആര് വന്നിട്ടും എന്ത് ചെയ്തിട്ടും എന്ത് കാര്യം. പക്ഷേ നമുക്ക് വരും, നന്നാവും, കിടിലാവും എന്നൊക്കെ പ്രതീക്ഷിക്കാനുള്ള കഴിയത്തുള്ളൂ. നമുക്ക് അങ്ങനെ ഹോപ്പ് ഫോർ the best. കിട്ടിയാ കിട്ടി.